NK Premachandran എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൻ്റെ ഒരു ശാപമാണെന്നുള്ളത് വിശ്വസിക്കുന്ന ആളാണ്. ഇത്രയും വർഷമായിട്ട് പാർലമെന്ററി രംഗത്ത് നിൽക്കുക, എന്നാൽ എനിക്ക് പകരം വേറൊരാൾ വരട്ടെ, അവരുടെ തന്നെ യുവജന സംഘടനയുണ്ട്, ഇതിൽ നിന്നുള്ള ആൾക്കാർ വരട്ടെ എന്ന് എഴുതിയിട്ട് മാറി നിൽക്കുന്നൊന്നുമില്ല. കേന്ദ്ര കാബിനറ്റിലേക്ക് പുള്ളി പോയി കഴിഞ്ഞാൽ കൂറുമാറ്റ നിരോധന നിയമത്തിൻ്റെ പരിധിപ്പെടുന്നില്ല. ഒരൊറ്റ MP ഉള്ളൂ. മോദി വിളിക്കുന്നതിൻ്റെ പിന്നിലെ രാഷ്ട്രീയം എന്താണെന്നുള്ളത് പ്രേമചന്ദ്രൻ അറിയാത്ത പൊട്ടൊന്നുമല്ലോ പ്രേമചന്ദ്രൻ. പ്രേമചന്ദ്രൻ സേഫ് അല്ല എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കിപ്പം നിലവിലില്ല. പ്രേമചന്ദ്രൻ എന്താണെന്ന് അറിയാത്ത ആൾക്കാരാണല്ലോ കുട്ടി.
രാജേട്ടാ നമസ്കാരമുണ്ട്.
നമസ്കാരം.
അതായത് നമ്മുടെ UDFിലേക്ക് കൂടുതൽ ഘടകകക്ഷികളെ ക്ഷണിക്കുന്ന തിരക്കിലാണ് UDF ചെയർമാനായിട്ടുള്ള VD satheesan. ഇപ്പൊ UDFിനകത്ത് പെട്ട ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകകക്ഷിയാണ് RSP എന്ന് പറയുന്നത്. ഈ RSP ഇതിനു മുമ്പ് ഷിബു ബേബി ജോണും NK പ്രേമചന്ദ്രനും രണ്ട് ദിശയിൽ നിൽക്കുന്ന പാർട്ടികളായിരുന്നു.
അതെ അതെ അതെ.
പിന്നീടാണ് NK Premachandran ഇടതുപക്ഷത്തു നിന്നും വലതുപക്ഷത്തേക്ക് വന്ന് ഷിബു ബേബി ജോണും ഒക്കെ ആയിട്ട് ലയിച്ച് ഒരു RSP ആയിട്ട് മാറിയത്. വീണ്ടും പുറത്തു വരുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ ഇവർ രണ്ടുപേരും രണ്ട് പക്ഷത്തേക്ക് എന്നുള്ള രീതിയിലേക്കാണ് വാർത്തകൾ പുറത്തു വരുന്നത്. എന്താണ് ഇതിന്റെ അടിസ്ഥാനം?
ആദ്യം ഈ ഇടതുപക്ഷം വലതുപക്ഷം എന്ന് പറയുന്നതൊക്കെ വെറുതെ ഒരു പിന്നെ ഒരു തോന്നല. ഇന്ന് ഇടതുപക്ഷം ഇല്ല. ലെഫ്റ്റ് വിങ് എന്ന് പറയുന്ന സാധനം കേരള പൊളിറ്റിക്സിനകത്തില്ല, ഇന്ത്യൻ പൊളിറ്റിക്സിനകത്തും ഇല്ല. പിന്നെ എനിക്ക് തോന്നുന്ന ചില കാര്യങ്ങൾക്കകത്ത് ഇപ്പൊ ദ്രൗപദി മുർമുവിനെ പ്രസിഡന്റാക്കി കൊണ്ടിരുന്നു, അല്ലെങ്കിൽ രാംനാഥ് കോവിന്ദിനെ പോലെയുള്ള ദളിത് വിഭാഗത്തിൽപ്പെട്ട ആളെ പ്രസിഡന്റാക്കി കൊണ്ടുവന്നു. അങ്ങനെ വരുമ്പോൾ പിന്നെ ഞാൻ പറയുന്നത് ലെഫ്റ്റ് എന്ന് പറയാൻ പറ്റുന്നത് എനിക്ക് BJP ആണെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ ഉള്ളത് ഈ അർബൻ നക്സൽ ടീമുകളാണ്. അവർ പിന്നെ റിസൾട്ട് ഓറിയന്റഡ് അല്ല. ഈ
ML, CPML.
Naxal ടീമുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഈ ആദിവാസി കേന്ദ്രങ്ങളിൽ പോയിട്ട് അവിടുന്ന് പിന്നെ 2 കിലോ അരി മേടിക്കുക, പിന്നെ പാവങ്ങൾ വട്ടുപിടിച്ച് പോയി പൊരിക്കുക. പക്ഷേ NK Premachandran എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൻ്റെ ഒരു ശാപമാണെന്നുള്ളത് വിശ്വസിക്കുന്ന ആളാണ്. NK പ്രേമചന്ദ്രനെ പണ്ട് 2014 അദ്ദേഹം ലോക്സഭയിലേക്ക് പിന്നെ MA ബേബിക്കെതിരെ മത്സരിക്കുമ്പോൾ, MA baby അന്ന് കുണ്ടറ MLA, പുള്ളി ലോക്സഭയിലോട്ട് കൊല്ലം സീറ്റിൽ നിന്ന് മത്സരിക്കുമ്പം NK പ്രേമചന്ദ്രനുമായിട്ട് ബേബിയായിട്ടുള്ള മത്സരത്തിനകത്ത് ബേബി തോക്കാനിടയായ ഒരു പരാമർശമുണ്ട്. പരനാറിന്ന് പിന്നെ pinarayi vijayan വിളിച്ച്, പരമനാറിന്ന് വിളിച്ചാൽ പോലും കൂടുതൽ കൂടി പോകുമെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. കാരണം എന്ന് വെച്ചാൽ 10-25 വയസ്സിൽ നാവായിക്കുളം ഗ്രാമപഞ്ചായത്ത് മെമ്പറായിട്ട് പണി തുടങ്ങിയതാണ്. പഞ്ചായത്ത് മെമ്പറാകുന്നത് മോശമാണെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ലോകത്ത് ഏറ്റവും മാനിക്കേണ്ടതും ഏറ്റവും മാന്യമായി ശമ്പളം കൊടുക്കേണ്ടതും പഞ്ചായത്ത് മെമ്പർമാർക്കാണ്. കാരണം അവർക്ക് 7,000 രൂപ 6,000 രൂപ കണ്ട ഓണറേറിയുള്ളത്
കാരണം അവരാണ് ഏറ്റവും കൂടുതലായിട്ട് പണിയെടുക്കുന്നത്.
പണിയെടുക്കുന്നത്. കാരണം ഈ 10 വീട് റിപ്പയറിന് അപേക്ഷ വരും, 4 എണ്ണമേ കൊടുക്കാൻ പറ്റുള്ളൂ. കിട്ടാത്ത 6 പേര് ഇവരെ ശത്രുവായി പിന്നെ പിറ്റേന്ന് തൊട്ട്.
അല്ല, ജനങ്ങൾ ഏറ്റവും കൂടുതൽ തെറി പറയുന്നത് കറണ്ട് പോയാൽ നേരെ വിളിച്ച് തെറി പറയുന്നത് വാർഡ് മെമ്പറയാണ്.
വാർഡ് മെമ്പറിയാ. അത് മാത്രമല്ല, എല്ലാ ഞായറാഴ്ചയും ശനിയാഴ്ചയും ഒരു 10 കല്യാണം ഉണ്ടാവും. ഇതിന് കൊണ്ടുപോയിട്ട് പെമ്പിള്ളേരെ കെട്ടിക്കുന്നതാണെങ്കിൽ ഒരു കവർ കൊടുക്കും. ഇത് കൊടുക്കാൻ പോലുള്ള പൈസ ഇവർക്കില്ല, വണ്ടിക്ക് എണ്ണ അടിക്കാനുള്ള പൈസ ഇല്ല. അപ്പോൾ അത് ഒരു ഫാക്റ്റാണ്. പക്ഷേ പിന്നെ പിണറായി വിജയൻ്റെ ഭാഷയിൽ പരനാറിയായ NK Premachandran Navaikulam panchayat മെമ്പറായിട്ട് കരിയർ തുടങ്ങുന്നു.
പ്രേമ
പിന്നീട് ജില്ലാ കൗൺസിൽ മെമ്പറാവുന്നു 91-ൽ. പിന്നീട് അതിന് ശേഷം ജില്ലാ പഞ്ചായത്ത് മെമ്പറാവുന്നു, പിന്നീട് MLA ആവുന്നു, മന്ത്രിയാവുന്നു, MP ആവുന്നു. തനിക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്ന, അക്കോമഡേറ്റ് ചെയ്ത ബേബി ജോണിൻ്റെ മകനെതിരെ പണി കൊടുക്കുന്നു. ഇങ്ങനെ വന്നിട്ടുള്ള ആളാണ് പ്രേമചന്ദ്രൻ. പിന്നെ പ്രേമചന്ദ്രൻ്റെ അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത്, പ്രേമചന്ദ്രനും നരേന്ദ്രമോദി ഉച്ചഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളിച്ചുകൊണ്ട് പോയതറിയാലോ.
വളരെ അടുത്ത ബന്ധമാണ്.
നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം എന്താ വെച്ചാൽ ഒരു എതിർവാക്കില്ലാതാക്കുക എന്നുള്ളതാണ്. ഇന്ന് കേരളത്തിൽ പാർലമെൻറ്റിൽ പോയിട്ട് പെർഫോം ചെയ്യാന്ന് പറഞ്ഞാൽ രാജ്യസഭയ്ക്കകത്ത് ഹാരിസ് ബീരാനും ജോൺ ബ്രിട്ടാസും പിന്നെ മറ്റേത് BJP ആണ് ജോർജ് കുര്യനും നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. പക്ഷേ ലോക്സഭയ്ക്കകത്ത് പെർഫോം ചെയ്യുന്ന ആരാ ഉള്ളത്? ആകെ shashi tharoor ഉം NK പ്രേമചന്ദ്രനേ ഉള്ളൂ. മര്യാദയ്ക്ക് വർത്തമാനം പറയാൻ അറിയുന്നവർ. ബാക്കിയുള്ളവരൊക്കെ അവിടെ പോയിട്ട് പിന്നെ ഗോഷ്ടി കാണിക്കുക എന്നല്ലാതെ വേറെ ഒന്നും കൊള്ളാത്തവന്മാർ.
അല്ല, ഹൈബീഡന് നന്നായിട്ട് പ്രസംഗിക്കുന്നുണ്ട്.
ശ്രദ്ധിക്കുന്നുണ്ടോ ഞാൻ പറയുന്നത്?
ശ്രദ്ധേയമായ പ്രസംഗങ്ങൾ നടത്താൻ പറ്റില്ല.
ഇത് നമ്മൾ കേരളത്തിൻ്റെ കോൺടെസ്റ്റിൽ ഇരുന്നിട്ട് ചിന്തിക്കരുത്. കേരളത്തിനകത്തിരുന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ഒക്കെ ഹൈബി നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്, പിന്നെ ഷാഫി പറമ്പിൽ സംസാരിക്കുന്നുണ്ടെന്നൊക്കെ പറയാം. പക്ഷേ നാഷണൽ ആയിട്ടുള്ള അറ്റൻഷൻ കിട്ടുന്ന പ്രസംഗങ്ങൾ അല്ലെങ്കിൽ നാഷണൽ മീഡിയ എയർ ചെയ്യുന്ന സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് പ്രേമചന്ദ്രനും ശശി തരൂരും വരുന്നുണ്ട്. ശശി തരൂരിനെ they are ready to purchase ചെയ്യും. അവിടെയാണ് വിഷയം നിൽക്കുന്നത്. പ്രേമചന്ദ്രനെ രണ്ടുപേരെയും നീ നിന്നെ വിൽക്കാൻ തയ്യാറുണ്ടോ, എന്നാൽ പിന്നെ ഞങ്ങളങ്ങ് മേടിച്ചേക്കാം എന്നുള്ളത് പറയും.
പക്ഷെ ഇപ്രാവശ്യം എനിക്ക് തോന്നുന്നു NK Premachandran സ്വയമായിട്ട് കൊടുക്കാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നല്ലേ?
ഞാൻ പറഞ്ഞല്ലോ, പുള്ളി ഒരു എപ്പോഴും ഒരു എന്താ പറയുക അവസരവാദിയാണ്, ഓപ്പർച്യൂണിസ്റ്റാണ്. അപ്പോൾ പുള്ളി എന്ന് വെച്ചാൽ എപ്പോഴും തൻ്റെ കാര്യം മാത്രമേ നോക്കാറുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, പുള്ളി ഒരു കാലഘട്ടത്തിലും ഇത്രയും വർഷമായിട്ട് പാർലമെന്ററി രംഗത്ത് നിൽക്കുക, എന്നാൽ എനിക്ക് പകരം വേറൊരാൾ വരട്ടെ, അവരുടെ തന്നെ യുവജന സംഘടനയുണ്ട്, ഇതിൽ നിന്നുള്ള ആൾക്കാർ വരട്ടെ എന്ന് എഴുതിയിട്ട് മാറി നിൽക്കുന്നൊന്നുമില്ല ഒരു ഘട്ടത്തിലും.
അല്ല, ഈ ഷിബു ബേബി ജോണിന്റെ പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറഞ്ഞാൽ ചവറയിൽ തന്നെ തോപ്പിക്കുന്നത് NK പ്രേമചന്ദ്രനാണ് എന്നുള്ള നിലപാടുള്ള ആളാണ് ഈ ഷിബു ബേബി ജോൺ.
അല്ല, ഇപ്പം പിന്നെ ഷിബു ബേബി ജോണിനെ തോപ്പിക്കുക എന്നുള്ളൊരു അജണ്ട NK Premachandran ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം എന്താ വെച്ചാൽ സ്റ്റേറ്റ് ക്യാബിനറ്റിലേക്ക് പ്രേമചന്ദ്രൻ എന്തായാലും വരാൻ പറ്റില്ലല്ലോ. ഷിബു ബേബി ജോൺ വരട്ടെ, സംഘടനയ്ക്ക് അതുകൊണ്ട് ഗുണമുണ്ടാവട്ടെ. കാരണം എല്ലാം അപ്പോഴല്ലേ ഫണ്ട് കിട്ടത്തുള്ളൂ.
തീർന്നു.
അപ്പോൾ അങ്ങനെയുള്ള ഒരു കുഴപ്പമില്ലാത്ത വകുപ്പിൽ വരട്ടെ എന്നൊക്കെ കരുതുന്നുണ്ടായിരിക്കും. മാത്രമല്ല, ലോക്സഭയിലേക്ക് ഷിബുവിൻ്റെ സപ്പോർട്ട് പ്രേമചന്ദ്രൻ അനിവാര്യവുമാണ്. ഇനിയിപ്പോൾ പ്രേമചന്ദ്രൻ അച്ചീവ് ചെയ്യാനുള്ള ടാർഗറ്റ് എന്താ? സംസ്ഥാന മന്ത്രി ആവണമെന്നുണ്ടോ? പഞ്ചായത്ത് മെമ്പർ ആവണമെന്നുണ്ടോ? ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആവണമെന്നുണ്ടോ? ജില്ലാ കൗൺസിൽ മെമ്പർ ആവണമെന്നുണ്ടോ? MLA ആവണമെന്നുണ്ടോ? ഒന്നുമില്ല. ഇനിയിപ്പോൾ പുള്ളിയുടെ എയിം എന്ന് പറയുന്നത് പുള്ളിക്ക് മന്ത്രിയാ, കേന്ദ്രമന്ത്രിയാകുക എന്നുള്ള, കേന്ദ്ര ക്യാബിനറ്റിൽ പോവുക എന്നുള്ള. കേന്ദ്ര ക്യാബിനറ്റിലേക്ക് പുള്ളി പോയി കഴിഞ്ഞാൽ കൂറുമാറ്റ നിരോധന നിയമത്തിൻ്റെ പരിധിപ്പെടുന്നില്ല. ഒരൊറ്റ MP ഉള്ളൂ, RSP. അപ്പം കൂറുമാറ്റ നിരോധനമൊന്നും വരുന്നില്ല. പിന്നെ UDFന് എന്തെങ്കിലും ലെറ്റർ കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത് നമുക്കറിയത്തില്ല. പക്ഷേ പൊതുവിൽ പുള്ളിക്ക് സ്വന്തമായിട്ട് തീരുമാനം എടുക്കാൻ പറ്റും. പുള്ളിയെ അക്കോമഡേറ്റ് ചെയ്യാൻ അവരും തയ്യാറാവും. സഹമന്ത്രി സ്ഥാനം കിട്ടിയാൽ മതിയെന്നേ.
പ്രേമചന്ദ്രന്റെ രാഷ്ട്രീയ നീക്കങ്ങളാണ് വളരെ സൂക്ഷ്മതയോടുകൂടി നമ്മൾ വീക്ഷിക്കേണ്ടത്. കാരണം ഒരുപാട് മാറ്റം അദ്ദേഹത്തിലുണ്ട്. അദ്ദേഹം ഒരു വലതുപക്ഷമൊക്കെ വിട്ട് മറ്റൊരു വലതുപക്ഷമായിട്ടുള്ള BJPയുടെ അജണ്ടയിലേക്ക് മാറുന്നതായിട്ടുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഇതിനകത്തുള്ള വിഷയം എന്ന് വെച്ചാൽ പിന്നെ ഞാനും സിബിയും തമ്മിൽ ഇപ്പം സിബി എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ചായ കുടിക്കാൻ വിളിച്ചാലും കള്ളു കുടിക്കാൻ വിളിച്ചാലും ഒക്കെ ഞാൻ വരും, അത് വേറെ കാര്യം. കാരണം എന്ന് വെച്ചാൽ നമ്മൾ തമ്മിൽ ആത്മബന്ധമുണ്ട്. പക്ഷേ നമുക്ക് നമ്മളെ മാർക്കറ്റ് ചെയ്യണം തോന്നുന്നൊരു ബന്ധമുണ്ടെങ്കിൽ, അവൻ നമ്മളെ കൊണ്ടിട്ട് വിൽക്കാൻ തോന്നുകയാണെങ്കിൽ നമ്മൾ ചായ കുടിക്കാൻ വിളിച്ചാൽ പോലും ഞാനിപ്പോൾ ചായ കുടിച്ചു എന്നേ പറയത്തുള്ളൂ. അപ്പോഴാണ് ഈ ഉച്ചയൂണ് കഴിക്കാൻ വേണ്ടിയിട്ട് മോദി വിളിക്കുമ്പം മോദി വിളിക്കുന്നതിൻ്റെ പിന്നിലെ രാഷ്ട്രീയം എന്താണെന്നുള്ള പ്രേമചന്ദ്രൻ അറിയാത്ത പൊട്ടനൊന്നുമല്ലല്ലോ പ്രേമചന്ദ്രൻ. പ്രേമചന്ദ്രൻ കൃത്യമായിട്ട് അറിയാം. കാരണം ഇത് മാർക്കറ്റ് ചെയ്യും, ഇത് വിസിബിളാണ്. അല്ലാതെ അവർ രഹസ്യമായിട്ട് എവിടെയെങ്കിലും ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന പോലെയല്ല. പാർലമെൻറ്റ് ക്യാൻറ്റീനിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളിക്കുമ്പോൾ വളരെ ഒരു പൊളിറ്റിക്കൽ മെസ്സേജ് നരേന്ദ്രമോദിയും കൊടുത്തു. കാരണം ഇവരെല്ലാം എനിക്ക് ആക്സസ് ഉള്ള ആൾക്കാരാണ്, ഇവരെല്ലാം ഞാൻ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്, അവരെന്നെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. പരസ്പരം റെസ്പെക്ട് ഉണ്ടാകുമ്പോഴാണല്ലോ ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ പോവുക, ഇല്ലാന്നുണ്ടെങ്കിൽ പോകത്തില്ലല്ലോ.
തീർച്ചയായിട്ടും
നമ്മൾ ഒരു കല്യാണത്തിന് കുടിച്ചാൽ പോലും പോവില്ല നമ്മൾ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ഒരു സാധനം കൃത്യമായിട്ട് പുള്ളി മാർക്കറ്റ് ചെയ്യുന്നുള്ളത് അറിയാത്ത ആളൊന്നുമല്ല പ്രേമചന്ദ്രൻ. അപ്പോൾ പ്രേമചന്ദ്രൻ തല വെച്ച് കൊടുത്തു. ഇപ്പോൾ shashi tharoor കളിക്കുന്ന അതേ കളി തന്നെയാണ് പ്രേമചന്ദ്രൻ കളിച്ചത്. ഞാൻ പറയുന്നത് shashi tharoor തിരുവനന്തപുരത്ത് നിന്ന് പിന്നെ ലോക്സഭാ അംഗത്വം രാജിവെച്ച് ഇവരുമായിട്ട് അസോസിയേറ്റ് ചെയ്യും. നേമത്തിൻ്റെ MLA ആവാൻ പോകുന്ന രാജീവ് ചന്ദ്രശേഖർ അവിടെ നിന്ന് MP ആയിട്ട് വരും. ഇത്രയാണ് സംഭവിക്കാൻ പാടും. പിന്നെ പ്രേമചന്ദ്രൻ അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ ബൈ ഇലക്ഷൻ്റെ ആവശ്യമില്ല. കാരണം ഒറ്റ പിന്നെ MP ഒറ്റ MP, ഒരു ബൈ ഇലക്ഷൻ്റെ ആവശ്യമില്ല.
ഒറ്റ MP ഉള്ളൂ.
പ്രേമചന്ദ്രൻ പോയി കഴിഞ്ഞാൽ UDFന് വലിയ ലോസാണ് അത്. അതൊക്കെ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ റിഫ്ലക്ട് ചെയ്യും. പോവുകയാണെങ്കിൽ അതിന് മുമ്പേ പോകാനും സാധ്യതയുള്ളൂ. കാരണം BJPക്ക് ഇവിടെ ഒരു 12 സീറ്റ് അവർ കണക്ക് കൂട്ടുന്നത്, അതൊരു 25ലേക്കോ 20ലേക്കോ ഒക്കെ എത്തിക്കാൻ പറ്റുമെന്നുള്ള ചിന്ത അവർക്കുണ്ടാവും. അപ്പോൾ ഞങ്ങളെ കൂട്ടുന്നത് അങ്ങനെയാണ്. പ്രേമചന്ദ്രനെ അവർ ഹയർ ചെയ്യും. പ്രേമചന്ദ്രൻ പിന്നെ വിൽക്കാൻ റെഡിയാണ്.
ഈ NK പ്രേമചന്ദ്രനെ സംബന്ധിച്ച് ഇനി കൊല്ലത്ത് മത്സരിക്കാനുള്ള സാധ്യതകൾ അദ്ദേഹത്തിന് ഇല്ല എന്നെനിക്ക് തോന്നുന്നു, അല്ലേ?
നിലവിലെ സ്ഥിതിക്കകത്ത് കൊല്ലത്ത് പിന്നെ LDFന് വലിയ ഗുണമൊന്നും കിട്ടാൻ പോകുന്ന ജില്ലയല്ല. കഴിഞ്ഞ തവണ കിട്ടിയ സീറ്റുകൾ പോലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടുമോ എന്നുള്ള സംശയമാണ്. കുണ്ടറ, കൊല്ലം ഒക്കെ പ്രശ്നമാണ്. കൊല്ലത്ത് LDFന് ചിന്താ ജെറോമിനെ അല്ലാതെ വേറെ ആരെങ്കിലും പ്ലേസ് ചെയ്യുകയാണെങ്കിൽ കിട്ടും. മുകേഷ് എന്തായാലും ഇനി മത്സരിക്കത്തില്ല നിയമസഭാ സീറ്റിൽ. ഞാൻ പറഞ്ഞ പ്രേമചന്ദ്രൻ അവിടെ പക്ഷേ ആൾക്കാർ കുറേ മടുക്കുമല്ലോ. പക്ഷെ മടുക്കുമെന്ന് പറയുമ്പോൾ ഒരു കാര്യമുണ്ട്, നമ്മുടെ രാഷ്ട്രീയ ചരിത്രം എടുത്താലും ചോദിക്കുക, പ്രേമചന്ദ്രൻ സേഫ് അല്ല എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കിപ്പം നിലവിലില്ല. പ്രേമചന്ദ്രൻ എന്താണെന്ന് അറിയാത്ത ആൾക്കാരാണല്ലോ വോട്ട് ചെയ്യണത്. പ്രേമചന്ദ്രൻ എന്താണെന്ന് കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞ ആൾക്കാർ വോട്ട് ചെയ്യില്ല.
തീർച്ചയായിട്ടും. കാരണം ഈ മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ അവിടുത്തെ ഒരു ബൈപ്പാസിനെ കുറിച്ച് ഒരുപാട് അവകാശവാദങ്ങൾ NK Premachandran ഉന്നയിക്കുന്നുണ്ട്. അതിനൊക്കെ അപ്പുറത്തേക്ക് ഒരു MP എന്നുള്ള രീതിയിൽ പുതിയ പദ്ധതികൾ, കേന്ദ്ര പദ്ധതികൾ കൊണ്ടുവരുന്നതിലൊക്കെ അദ്ദേഹം ഒരു ഫെയിലിയർ ആണ് എന്നുള്ളൊരു അഭിപ്രായമുണ്ട്.
അല്ല, അതിനകത്ത് സംശയമൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ പുള്ളി, ഞാൻ പറഞ്ഞല്ലോ, ഊതി വീർപ്പിച്ച ബലൂണ. ഒരു മുട്ടുസൂചി കൊണ്ട് കുത്തിയാൽ ഗ്യാസ് തീർന്നു പോകുന്നൊരു സാധനമാണ് NK Premachandran. NK Premachandran ഭയങ്കര അച്ചടി ഭാഷയിലിരുന്ന് വർത്താനം പറയും എന്നുള്ളത് മാത്രമാണ്. ആകെ ചാനൽ ചർച്ചയ്ക്കകത്തോ അല്ലെങ്കിൽ ആർക്കെങ്കിലും അഭിമുഖം കൊടുത്താൽ എവിടെങ്കിലും തോന്നിയിട്ടുണ്ടോ പുള്ളി സിൻസിയറായിട്ട് സംസാരിക്കുന്നതെന്നുള്ളത്? നമുക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല. ഇപ്പം ഞാനും സിബി ഇരുന്ന് സംസാരിക്കുന്ന സംസാരത്തിനകത്തൊരു കൃത്യമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. ഈ സംസാരത്തിലേക്ക് പ്രേമചന്ദ്രൻ എപ്പോഴും പോയിട്ട് കണ്ടിട്ടുണ്ടോ? അതാണ് പ്രേമചന്ദ്രൻ്റെ ഏറ്റവും വലിയ വീക്ക്നെസ് എന്നാണ് ഞാൻ പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ പുള്ളി റെഡിമെയ്ഡാണ്.
പുള്ളി ജനുവിനല്ല. ജനുവിനല്ലാത്ത ഒരാൾ നമ്മുടെ പ്രതിനിധിയായിട്ട് പോണോ വേണ്ടെന്നുള്ളതൊക്കെ കൊല്ലത്തുകാരങ്ങ് തീരുമാനിക്കട്ടെ എന്ന് എനിക്ക് പറയാനുള്ളൂ.